പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഇപ്പോൾ ബിസിനസ് മാൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം. ഏത് മേഖലയായിക്കോട്ടെ, ഈ eye contact keep ചെയ്തുകൊണ്ടാണ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെങ്കിൽ സെയിൽസ്മാനെ സംബന്ധിച്ചിടത്തോളം ആ സെയിൽ ഓൺ the സ്പോട്ടിൽ ക്ലോസ് ആയി കഴിഞ്ഞു. കാരണം അത്രയും ഡീപ്പ് ലെവലിലാണ് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ വരിക. കേൾക്കുന്ന ആളും ആ രീതിയിലാണ് കേൾക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക? ഡീപ്പ് ട്രസ്റ്റോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളതും ആ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ വളരെ ആധികാരികമായിട്ട് ഒത്തൻറ്റിക്കായിട്ടാണ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സംസാരിക്കുന്നത് എന്നുള്ളതും ഇതൊക്കെ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ബോധ്യപ്പെടുകയാണ്. മറ്റേത് അവിടെയും ഇവിടെയും നോക്കിയിട്ടൊക്കെയാണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യില്ല, ക്ലാരിറ്റി കിട്ടൂല കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം. ഇയാൾക്ക് എന്നെ വലിയ വിശ്വാസമല്ല, എന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ വരിക, എന്നെ പറ്റിക്കാൻ വരിക എന്നുള്ള തോട്ടാണ് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വരിക. എന്നാൽ നിങ്ങൾ eye contact keep ചെയ്തിട്ട് വളരെ ഒത്തൻറ്റിക് ആയിട്ടാണ് ആ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ സെയിൽ അവിടെ ക്ലോസ് ആയിരിക്കും. ടീച്ചിങ്ങിൽ പോലും ട്രെയിനിങ്ങിൽ പോലും നിങ്ങൾ eye contact keep ചെയ്തിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരിക്കും എന്ത് ചെയ്യുക ആ കേൾക്കുന്ന ആൾക്കുണ്ടാവുക. ടീച്ചിങ്ങിൽ പോലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. കുട്ടികൾ അശ്രദ്ധമായിട്ടല്ലേ ഇരിക്കുക. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അറിവറിയാണ് വരിക. കാരണം കുട്ടികൾ എന്ത് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ പോസിറ്റീവായി കുട്ടികൾ നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഈ രീതിയിലാണ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കൗൺസിലിങ്ങിന് തന്നെ വരാറുണ്ട്, സാർ എനിക്ക് സംസാരിക്കാൻ പേടിയാണ്, ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ സെയിൽസിലുള്ള ആളുകൾ വരാറുണ്ട്, ബിസിനസ് ഓണേഴ്സ് പോലും വരാറുണ്ട്. എന്തോ കാരണങ്ങൾ കൊണ്ട് സംഭവിക്കുകയാണ്. ഇപ്പം നേരിട്ടൊരാൾ വരുമ്പോൾ എന്താ സംഭവിക്കുക? അയാളെന്തായാലും ഇയാളെ മുഖത്തേക്ക് നോക്കൂലേ? ഈ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആളോട് എങ്ങനെ സംസാരിക്കുക? ആ കൂടെ പേടി വരുന്നു. ഇമോഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ചിന്ത വർക്ക് ചെയ്യില്ല, ഓഫായി പോകും. ഓഫാകുമ്പോൾ എന്താ സംഭവിക്കുക? പിന്നെ സംസാരം വരൂല, പിന്നെ ആ കൂടെ വിറയൽ വരുന്നു, പിന്നെ അവിടുന്ന് എന്ത് ചെയ്യും, വേഗം സ്കിപ്പാവുന്ന ഒരവസ്ഥ. അതൊക്കെയാണ് സംഭവിക്കുക. അവിടെയാണ് സക്സസ് വാലിയുടെ എൻ എൽ പി കൗൺസിലിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഇമോഷനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മാറ്റുന്നത്. ബിഹേവിയർ ആണ് ശരിയാവേണ്ടത്, പക്ഷേ എൻ എൽ പി ഇടപെടുന്നത് ഈ ഇമോഷണൽ ഏരിയയിലാണ്. ആ ഭയത്തെ നീക്കം ചെയ്യുന്നു. അദ്ദേഹത്തിന് ഈ ആളുകളോട് സംസാരിക്കാനുള്ള ടെൻഷൻ വരുന്നുണ്ട്, ആ ടെൻഷൻ നീക്കം ചെയ്യുന്നു. അപ്പോൾ എന്താ സംഭവിക്കുക? ധൈര്യം വരും, സന്തോഷത്തോട് കൂടിയിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ എന്താ സംഭവിക്കുക? നല്ല പെർഫോമൻസ് ഉണ്ടാവും, നല്ല പെർഫോമൻസ് ഉണ്ടാവും, നല്ല പ്രൊഡക്ടിവിറ്റി ഉണ്ടാവും, നല്ല പ്രൊഡക്ടിവിറ്റി ഉണ്ടാവും, അതിൻ്റെ റിസൾട്ട് കൂടും. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ eye contact എന്നുള്ള ഈ ഒരു ടെക്നിക്ക് ഏത് മേഖലയിലാണോ നിങ്ങളുള്ളത്, ഫാമിലി ലൈഫിലാണെങ്കിലും പാരൻറ്റിങ്ങിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും സെയിൽസിലാണെങ്കിലും ടീച്ചിങ്ങിലാണെങ്കിലും ട്രെയിനിങ്ങിലാണെങ്കിലും ഒക്കെ നിങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് ഉന്നതമായ റിസൾട്ടാണ് സംഭവിക്കുക.